മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക, രാഷ്ട്രീയ ഗൂഢാലോചന നടത്തി തൃശൂർ പൂരം കലക്കിയവർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്റർനാഷണൽ കോൺഗ്രസ് മുണ്ടക്കയം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മുണ്ടക്കയം ടി ബി ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പരിപാടിക്ക് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബിനു മറ്റക്കര അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഗൗരി ശങ്കർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ സ്വാഗത പ്രസംഗകനും അധ്യക്ഷ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കേരളത്തിൽ മുഴുവൻ മണ്ഡല നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ രീതിയിൽ ഇന്ന് ഇതേ സമയത്ത് കേരളമെമ്പാടും ഈ മാഫിയ സംരക്ഷണവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പെട്ട് ഇന്ന് പ്രതിഷേധ പരിപാടി, പ്രതിഷേധ കൂട്ടായ്മ നടത്തുക. നമുക്കറിയാം, ഈ കേരളത്തിൽ എട്ട് വർഷകാലമായി നമുക്കൊരു ഭരണമില്ല. പ്രതിപക്ഷ കാലഘട്ടത്തിൽ നിൽക്കുമ്പോൾ, ഈ പ്രതിപക്ഷ കാലഘട്ടത്തിൽ നിന്നപ്പോൾ ആദ്യത്തെ ഒന്നാം ഭരണകാലത്തിൽ പിണറായി സർക്കാർ അഴിമതി കൊണ്ട് മുങ്ങിക്കിടക്കുക. ലോകമെമ്പാടും കോവിഡ് മഹാമാരിയുടെ പേരിൽ ഒരു കിറ്റ് വിതരണം നടത്തി രണ്ടാം ഭരണം പിടിക്കുകയും, ഈ രണ്ടാം ഭരണം പിടിച്ചപ്പോൾ അഴിമതിയിൽ എല്ലാ വകുപ്പും താറുമാറായി. പോലീസ് വകുപ്പ്, അദ്ദേഹം ഭരിക്കുന്ന, അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന പോലീസ് വകുപ്പ് ക്രിമ- ക്രിമിനലുകളുടെ കൂടാരമായി മാറിയിരിക്കുന്നു.
D C C secretary Prakash Pulikkan, D C C നിർവാഹക സമിതി അംഗം റോയ് കപിലമകൽ, D C C member V T Ayub Khan, മണ്ഡലം പ്രസിഡന്റുമാരായ K S Raju, Reji Ambara, C A Mohanan, Joy Poovathunkal, Kozhithodu panchayat president Jancy Sabu, Rimil Rajan, T T Sabu, Vasantha Thengumpally, Shameem Vilangupara, Merlin Toms, P K Rameshan, Maggie Joseph, Ratnamma Raveendran, Danny Jose, Vijayamma Babu, Benny Chettukuzhi, Toms Kurian, Sunil Mannil, Sheeba Divine, Susamma Mathew, Jancy Thottipatta, Sinimol Thadathil, block ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.